പൊതുവെ സർക്കാർ മേഖലയിൽ ശമ്പളം കുറവാണെന്ന് പറയാറുണ്ട്. നമ്മുടെ രാജ്യത്തെ ഭരണകർത്താക്കളുടെ കാര്യവും അങ്ങനെയാണോ? നമ്മുടെ ഭരണത്തലവന്മാരുടെ ശമ്പളം ഒന്ന് പരിശോധിക്കാം. സംശയം വേണ്ട, ഏറ്റവും അധികം ശമ്പളം പറ്റുന്നത് രാഷ്ട്രപതി തന്നെ. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ശമ്പളം 5 ലക്ഷം രൂപയാണ്. ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണന്റേത് 4 ലക്ഷം രൂപയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ ശമ്പളം 1,66,000 രൂപയാണ്. സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ ശമ്പളം 1 ലക്ഷം രൂപ മുതൽ 4,10,000 രൂപ വരെ. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് ഏറ്റവും അധികം ശമ്പളം പറ്റുന്ന മുഖ്യമന്ത്രി. 4,10,000 രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രതിമാസ ശമ്പളം. രണ്ടാം സ്ഥാനത്തുള്ള ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രതിമാസം 3,90,000 രൂപ ശമ്പളമായി പറ്റുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് 3,65,000 രൂപ ശമ്പളമുണ്ട്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശമ്പളം 1,85,000 രൂപയാണ്. ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹയാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്നത്. 1,05,500 രൂപയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അമിത്ഷായും നിർമ്മലാ സീതാരാമനുമടക്കം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർക്ക് 1 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. MP-മാർക്ക് 1,24,000 രൂപ ശമ്പളമായി ലഭിക്കും. സംസ്ഥാന ഗവർണർമാർക്ക് 3,50,000 രൂപ ശമ്പള ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന് 2,80,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. രാജ്യത്തെ കര, നാവിക, വ്യോമസേന മേധാവികൾക്ക് 2.5 ലക്ഷം രൂപയാണ് പ്രതിമാസ ശമ്പളം. IAS, IPS ഓഫീസർമാർക്ക് 56,000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ ശമ്പള ഇനത്തിൽ ലഭിക്കും. രാഷ്ട്രീയം ഒരു തൊഴിലല്ല, പൊതുജന സേവനമാണ് എന്നൊരു വാദഗതിയുണ്ട്. എന്നാൽ ഒരു പ്രൊഫഷനായി തന്നെ രാഷ്ട്രീയത്തെ കണ്ട് അതിനുള്ള മാന്യമായ ശമ്പളം ചുമതലകളിലെത്തുന്ന രാഷ്ട്രീയക്കാർക്ക് നൽകണമെന്ന വാദഗതിയും ശക്തമാണ്.